ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി അച്ചാറാണ് കേട്ടോ. അച്ചാറ് നല്ല എരിയും പുളിയും എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ welcome back to Kurumbi Sisters. അപ്പോൾ അച്ചാർ തിരുന്നൊക്കെ കണ്ടല്ലോ. അപ്പോൾ അത് കാണുമ്പോഴേ നമുക്ക് വായിന്ന് വെള്ളം ഊറും. നമ്മുടെ മാങ്ങ അച്ചാറാണ് ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ ഞാൻ കുഞ്ഞു കുഞ്ഞതായിട്ട് അരിഞ്ഞാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് ഞാൻ വലിയ കഷ്ണമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ മാങ്ങ വലിയ കഷ്ണമാക്കി ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് പുരട്ടി ഒന്ന് പിന്നെ ഈ കിഴുത്തയുള്ള പാത്രത്തിലൊന്ന് ഊറാനായിട്ട് നമ്മളെടുത്ത് വെച്ചേക്കുകയാണ്. അതിനകത്ത് വെള്ളവും നീരും എല്ലാം ഊറി വരാനായിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ കറിവേപ്പില, കാന്താരി മുളക് ഇതെല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഞാനകത്ത് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കടുകെണ്ണയിൽ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മൾ എണ്ണ ചൂടായപ്പോഴത്തേക്ക് കറിവേപ്പിലയും വെളുത്തുള്ളിയും നമ്മുടെ ഇഞ്ചിയും എല്ലാം കൊത്തിപ്പിടിച്ചരിഞ്ഞത് നല്ല കാന്താരി മുളകാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഞാൻ എല്ലാത്തിനകത്തും പറയുന്നുണ്ട്, ഞാൻ അധികം എരിവ് ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പം നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടിയും പച്ചമുളകും ഒക്കെ കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ അച്ചാറെന്ന് പറഞ്ഞ സാധനം കൊച്ചുങ്ങൾക്ക്, ഇവിടുത്തെ കുറുമ്പീസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അധികം ഞാൻ അച്ചാർ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കിയാൽ തന്നെ വളരെ പെട്ടെന്നാണ് ഇവിടെ തീരുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് മസാലക്കുട്ടന്മാരെ ഇടാം. അപ്പോൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ഞാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഞാൻ മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പം ഒത്തിരി നമുക്ക് എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പം കുറച്ചുകൂടി ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ അത് മുളക് പൊടിയെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇടാം. ഉലുവാപ്പൊടിയും ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് NSൻ്റെ കായപ്പൊടിയാണ്. അപ്പോൾ കായം ആയിട്ടിടുന്നവർക്ക് പ്രത്യേകിച്ചിട്ട് മണം കാണും. പക്ഷേ അതങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടത്തില്ല. കുറച്ച് നമ്മളല്ലെങ്കിൽ ഒന്ന് മൂപ്പിച്ച് പൊടിച്ചെടുക്കണം, അത് കുറച്ചുകൂടെ മണം കിട്ടും. അപ്പോൾ ഞാൻ ഈ കായത്തിൻ്റെ പൊടിയാണ്, പൊടി നല്ലപോലെ നമ്മൾ ഇട്ട് കൊടുക്കുക. കാരണം അച്ചാറിനൊക്കെ കായം നല്ല ഇച്ചിരി മുന്നേ നിൽക്കണം, കായ ഉലുവയൊക്കെ. അപ്പം അതെല്ലാം നമ്മളൊന്നിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മുടെ ആ മാങ്ങ ഊറി വരുന്ന ആ വെള്ളമുണ്ടല്ലോ, അത് കളയണ്ട. അതിനകത്ത് ഉപ്പും പുളിയൊക്കെ ഉള്ള വെള്ളമാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മളൊരു 2 മണിക്കൂറെങ്കിലും വെള്ളം ഇങ്ങനെ ഊറാൻ വെക്കുക. അപ്പോൾ ആ വെള്ളം നമുക്ക് ഇത് ഈ മൂപ്പിച്ച മസാലയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊഴിച്ചൊന്ന് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ആ വെള്ളമാകുമ്പോൾ നല്ലപോലെ നമ്മുടെ ഈ അച്ചാറിനകത്ത് ആ നീരും എല്ലാം കൂടെ പിടിച്ചോളും. അപ്പോൾ അതൊന്ന് തിളച്ച് കുറുകി വരട്ടെ.
അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കടുക് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കടുകാണെങ്കിൽ നമ്മൾ ഒന്ന് നല്ലപോലെ ചതച്ചെടുക്കുക. കടുകൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ല മണമായിരിക്കും അച്ചാറിന്. ഈ വടക്കേന്ത്യയിലുള്ള അച്ചാറുകൾക്കൊക്കെ കടുക് മുന്നേ നിൽക്കുന്നത് കാണാം. കടുക് എണ്ണയിലുമാണ് അവർ അച്ചാറിടുന്നത്. അപ്പോൾ നമ്മളിവിടെ കടുക് നല്ലപോലെ ചതച്ച് ഈ ചാറിനകത്തോട്ട് ഇട്ട് ഒന്ന് തിളപ്പിച്ച് എടുക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ മുളക് പൊടിയുടെ ആ എല്ലാ കായത്തിൻ്റെയും ഈ കടുകിൻ്റെയൊക്കെ മണം നല്ലപോലെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉപ്പുകൂടി ഇടാം. അതിന് കുറച്ച് ഉപ്പ് കൂടുതൽ നിന്നാലേ ഇതിനകത്തെല്ലാം ഒന്ന് പിടിച്ച് വരത്തുള്ളൂ. പക്ഷേ നമ്മൾ മാങ്ങയ്ക്കകത്ത് നല്ലപോലെ ഉപ്പിട്ട് പുരട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എല്ലാ അച്ചാറിനകത്തുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തീ ഓഫ് ചെയ്തിട്ടാണ് ഞാൻ മാങ്ങ നമുക്ക് ആ ഉപ്പിട്ട് പുരട്ടി വെച്ചേക്കുന്ന മാങ്ങ നമ്മുടെ ഈ അച്ചാറിൻ്റെ ചാറിനകത്തോട്ടിട്ട് നല്ലവണ്ണം ഒന്ന് പുരട്ടിയെടുക്കാം നമുക്ക്. ഈ വലിയ കഷ്ണമായതുകൊണ്ട് കുറച്ച് വേവണമെന്നുണ്ടെങ്കിൽ അതുകൂടി ഇട്ടൊന്ന് ചൂടാക്കി നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ അതിനൊരു കറുമുറ, നമ്മൾ കടിക്കുമ്പോൾ ഒരു കറുമുറ ഇരിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ആ ചൂടോടുകൂടി ഞാൻ മാങ്ങാ കഷ്ണങ്ങളിട്ട് പുരട്ടിയാണ് എടുക്കുന്നത് കേട്ടോ. അതുപോലെ അച്ചാറെന്ന് പറയുന്നത് വളരെ തൊടുകറിയാണ്, നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. സാധാരണ ഞാൻ അച്ചാറിടുമ്പോൾ എനിക്ക് കുഞ്ഞു കുഞ്ഞതായിട്ട് അരിഞ്ഞ അച്ചാറാണ് എനിക്കിഷ്ടം. പക്ഷേ ഇവിടെ മക്കൾക്ക് വലിയ കഷ്ണമാക്കി ഇടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അച്ചാറൊന്ന് ആറിയതിന് ശേഷം നമുക്ക് ഭരണിക്കകത്തോ അല്ലെങ്കിൽ കുപ്പി പാത്രം ഉണ്ടല്ലോ, കുപ്പിയുടെ ബോട്ടിലിനകത്തോ ഒക്കെ നമുക്ക് ഇട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മാങ്ങ അച്ചാർ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye, see you.